നമുക്കിന്ന് ആദ്യമായിട്ട് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഇടയിലൊരു വീഡിയോ എടുക്കുകയാണ്. പ്രേക്ഷകർ മനസ്സിലാക്കുക, ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമുക്ക് മനുഷ്യർക്ക് ജീവിതം ഒരിക്കൽ, മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും. അപ്പോൾ പലരും പറയും പുനർജന്മമുണ്ട്, ഏഴ് ജന്മമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ തമ്മയിൽ കണ്ടതാണ്, ഒരു ആള് അറുപത്തിമൂന്ന് ജന്മം എടുത്തു, എൺപത്തിമൂന്ന്, ഇതെല്ലാം തള്ളാണ്. കാരണം ഒരു കാരണവശാലും കഴിഞ്ഞ ജന്മവും ഈ ജന്മവുമായിട്ട് നമുക്ക് ഓർമ്മയിൽ വരാൻ പറ്റില്ല. നമ്മുടെ ജ്യോതിഷപ്രകാരം പൂർവ്വജന്മം പറയുന്നുണ്ട്, നമുക്ക് ജാതകം അനുസരിച്ച് പൂർവ്വജന്മം പറയാം, അതേപോലെ വരാൻ പോകുന്ന ജന്മവും പറയാൻ പറ്റും. അത് അനുമാനങ്ങളാണ്. ഈ അനുമാനം വെച്ച് അടുത്ത ജന്മത്തിൽ ഇന്നയാളായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ഇന്നയാളായിരുന്നു എന്ന് കൃത്യമായിട്ട് പറയാം. പക്ഷേ കഴിഞ്ഞ ജന്മത്തിലെ ഓർമ്മകളോ വരാൻ പോകുന്ന ജന്മത്തിലെ ഓർമ്മകളോ ഒന്നും ഒരിക്കലും ഒരു മനുഷ്യൻ്റെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പലരും കരുതുന്നത് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു പറ്റിക്കൽ ശാസ്ത്രം, അത് അന്ധവിശ്വാസ ജഡിലെന്ന് പറയും. നമ്മുടെ ജ്യോതിഷം അങ്ങനെയല്ല, നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും. അതും പറഞ്ഞ് ഈ ലോകത്തുള്ള എന്തിനേയും ജ്യോതിഷത്തിലൂടെ നോക്കി കാണാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും വചനങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ തത്വങ്ങൾ പറയുമ്പോൾ താൻ പാതി ദൈവം പാതി എന്നുള്ള രീതിയിൽ സംസാരിക്കും. താൻ പാതി ദൈവം പാതി. അപ്പോൾ എല്ലാവരുടെയും വിചാരം താൻ പാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പകുതി, ബാക്കി ദൈവം പകുതി. അപ്പം നമ്മുടെ പകുതി നമ്മൾ ആദ്യം വെച്ചാൽ മാത്രമേ ദൈവത്തിൻ്റെ പകുതി ദൈവം വയ്ക്കുകയുള്ളൂ. കാരണം നമ്മൾ പറയും നമുക്ക് ദൈവത്തിന് വിശ്വാസമില്ല, അല്ലെങ്കിൽ ദൈവവിശ്വാസമില്ല. ദൈവത്തിന് നമ്മളെ വിശ്വാസമില്ല. അതുകൊണ്ടാണ് വഴിപാട് ചെയ്യും, ചെയ്തു കഴിഞ്ഞതിന് ശേഷം ലഭിക്കുന്നത്. ഇത് തന്നെ ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ അവർ വഴിപാട് നേരുമ്പോഴും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നടക്കാത്തൊരു കാര്യം, ഇപ്പം നമുക്ക് തന്നെ സാമാന്യ രീതിയിൽ അറിയാം, നമുക്ക് യോഗ്യതയില്ലാത്ത ഒരു ജോലി ലഭിക്കണം, അതിന് വഴിപാട് ചെയ്ത് ലഭിക്കും എന്ന് പറഞ്ഞാൽ ഒരിക്കലും ലഭിക്കില്ല. അത് നമുക്കറിയാലോ, അങ്ങനെ ലഭിക്കില്ല. അപ്പം ചിലരുടെ വിചാരത്തിൽ എന്തും അസാധ്യമായത് എന്തും സാധിക്കാമെന്ന് കരുതുന്നുണ്ട്, അതൊരിക്കലും സാധിക്കില്ല. അതേ സമയത്ത് ഇപ്പോൾ ഒരു ഭരണാധികാരി ആവലൊക്കെ നടക്കും. കാരണം അതിനിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ യോഗ്യത വലിയ മാനദണ്ഡമാവുന്നില്ല. അത് ഈശ്വരൻ്റെ കൃപാകടാക്ഷം കൊണ്ട് വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തവരെല്ലാം ലോകത്തിലെവിടെ നോക്കിയാലും നമ്മുടെ നാട്ടിലായാലും അധികാര സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അത് ഈശ്വര കൃപ കൊണ്ട് സാധിക്കും. മറിച്ച് നമുക്കൊരു I A എസ്കാരനാവണം, I P എസ്കാരനാവണം, അതൊരു പ്ലസ് ടു പഠിച്ച ഒരാൾ അയാൾ പഠിക്കാതെ കണ്ട് അതിലേക്ക് എത്താൻ പറ്റില്ല. അതായത് അയാൾ പഠിച്ചെടുക്കണം. മറിച്ചൊരു എം എൽ എ ആവാനോ മന്ത്രി ആവാനോ അയാൾക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോകാൻ സാധിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം.
അത് തന്നെ ചിലർക്ക് ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല. ഉണ്ടുറങ്ങി പോകുന്ന ആളുകളുണ്ട്. ജനിച്ച കാലം മുതൽ തന്നെ നരകിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആചാര്യ സംവാദം ജ്യോതിഷത്തിലൂടെ ജീവിതം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ യാത്രയിൽ നിന്ന് അങ്ങനെയുള്ള ഒരാളിലേക്ക് പോകുന്നത് ഇവിടെ എറണാകുളത്ത് പിഴല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. ഒരു സാധാരണ ഫോൺ ഉപയോഗിച്ച് ഇന്ന് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരിവിടെ വന്ന് ആവാഹന പൂജ കഴിഞ്ഞ ആളാണ്. ഇവിടെ വന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ചു. പിന്നെ ആവാഹന പൂജയിൽ പങ്കെടുത്തു. ചെമ്മീൻകെട്ട് വാടകയ്ക്കെടുത്ത് നടത്തുന്നുണ്ട്. നല്ല കഠിനാധ്വാനിയാണ്. പിന്നെ പിള്ളേർ പഠിക്കുന്നുണ്ട്. അപ്പോൾ പൂജ കഴിഞ്ഞ പിന്നെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ ചെമ്മീൻ കെട്ടിൽ പുള്ളിക്ക് ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. അതേപോലെ തന്നെ ഒരു പിന്നോക്ക വിഭാഗത്തിലുള്ള ഒരു സമുദായ അംഗമാണ്. അപ്പോൾ ഇവിടെ ജാതി ഭേദങ്ങളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ ഇതൊന്നും ഈശ്വരനിലേക്കുള്ള അളവുകോലല്ല എന്നറിയിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞതിൻ്റെ കാരണം. അപ്പം അദ്ദേഹത്തിന് ഇതുവരെ തോന്നി നമ്മുടെ ഇവിടെ നിന്നിപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ബസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബസ് എടുത്ത് വരുന്ന കൂട്ടത്തിൽ പിഴല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ആദ്യമായിട്ട് ഇവർ ഒരു ടീമായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ പ്രഭാഷണം കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി നമുക്ക് നേടാൻ സാധിക്കും, നമ്മളിങ്ങനെ എന്നും ദരിദ്രം പിടിച്ച് കൂലിപ്പണിയെടുത്ത് മാത്രം നശിക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്തായാലും ആള് ആദ്യം വാങ്ങി ചരട് വാങ്ങി ധരിച്ചു, പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അത് കഴിഞ്ഞ് ആവാഹന പൂജയിലെത്തി. പൂജ കഴിഞ്ഞ പിന്നെ കുട്ടികളുടെ പഠനത്തിന് നല്ല വ്യത്യാസം വന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ആൾക്ക് സ്വന്തമായിട്ട് ചെമ്മീൻകെട്ട് വാടകയ്ക്കെടുത്ത് നടത്തുന്നുള്ള ആഗ്രഹം വന്നു. അപ്പോൾ അതൊക്കെ ആ സമയത്ത് എന്നെ വിളിച്ചറിയിച്ചു. പിന്നീട് വീണ്ടും ബുദ്ധിമുട്ട് വന്ന സമയത്ത് സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. ഇവിടെ വന്ന് ആവാഹന പൂജയിൽ വീണ്ടും പങ്കെടുത്ത് മാറ്റി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രയിലാണ്. കളമശ്ശേരിയിൽ നിന്ന് വല്ലാർപാടം കണ്ടെയ്നർ റോട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരക്ക് കുറഞ്ഞ ട്രാഫിക് വന്നപ്പോഴാണ് ഇതിലേക്ക് തുനിഞ്ഞത്. ഇത്ര നേരം ഭയങ്കര തിരക്കായിരുന്നു. ട്രാഫിക് ബ്ലോക്കിൽ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകരെ അറിയുക, ജീവിതം ഇപ്പം നമ്മുടെ ഈ വണ്ടി ഓടുന്ന പോലെ തന്നെയാണ് മനുഷ്യരുടെയൊക്കെ ജീവിതം. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് വരുമ്പോൾ അത് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുന്ന കുട്ടികൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിമിഷത്തിൽ കുട്ടികളിപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ ഒമ്പതിൽ പഠിക്കുന്നു, പത്തിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പഠനമൊക്കെ പിന്നിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, കുട്ടികൾ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിൽ, ഉറക്കമില്ലാതിരിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിക്കുന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് എപ്പോഴും തലവേദന വരുന്നുണ്ടെങ്കിൽ, മടിയന്മാരായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ബാധാദോഷ ലക്ഷണമാണ്. അപ്പോൾ ഇതിൻ്റെ അടയാളങ്ങളായിട്ട് വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിക്കും, ഭക്ഷണത്തിൽ മുടി കാണിക്കും, കല്ല് കാണിക്കും, പിന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവ് വരിക, ഇങ്ങനെയുള്ള അവസ്ഥയെല്ലാം ജീവിതത്തിലൂടെ കടന്നു വരും. അപ്പോൾ ആ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അതേ ബുദ്ധിമുട്ടുകൾ കുട്ടികളുടെ പഠിപ്പിനെയും ബാധിക്കും. അപ്പോൾ ആ പഠിപ്പിനെയൊക്കെ ബാധിക്കുന്ന സമയത്ത് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞ് ഏതൊരു സാധാരണക്കാരനും, നമ്മൾ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ മാത്രം നോക്കിയാൽ മതി, അവരെ കുട്ടികളെ എങ്ങനെയെങ്കിലും പഠിച്ചെടുത്ത് എവിടെയെങ്കിലും പോയി പൈസ ഉണ്ടാക്കി എല്ലാവരെ പോലെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വളരെ വേഗത്തിൽ അവർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹൈന്ദവരാണ്, അതും ഹൈന്ദവരിൽ ഈഴവ മുതൽ താഴേക്കുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കേൾക്കാനും ചെയ്യാനൊക്കെ കൂടുതൽ മടി കാണിക്കുന്നത്. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് വരാപ്പുഴയിലെ കടമക്കുടി പഞ്ചായത്ത് പിഴല എന്ന് പറയുന്ന സ്ഥലത്താണ്. പിഴലയിൽ നമ്മുടെ ഒരു ഫോളോവറാണ് പ്രകാശ് എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് മുപ്പത് വർഷമായിട്ട് ചെമ്മീൻകെട്ടാണ് ഈ കാണുന്നത്. മുമ്പൊക്കെ പാടശേഖരങ്ങളായിരുന്നു. അപ്പോൾ ചെമ്മീൻകെട്ടെടുത്ത് നടത്തി മുപ്പത് വർഷം, അതായത് ഒരു അഞ്ച് ലക്ഷം ഏഴ് ലക്ഷം കടം വാങ്ങിച്ചൊരു ഒരു സീസണിലേക്ക് പൈസ മുടക്കും. പക്ഷേ പിന്നീട് പൈസ തിരിച്ച് കിട്ടും. ചിലപ്പോൾ ഏഴ് ലക്ഷത്തിന് പതിനഞ്ച് ലക്ഷമൊക്കെ ലാഭത്തിലേക്ക് വരും. എത്ര കിട്ടിയാലും ആ ഒരു വർഷം കൊണ്ട് തന്നെ എല്ലാ പൈസയും ചിലവായി പോകും. ഇങ്ങനെ ഇദ്ദേഹം കാലങ്ങളായിട്ട് മുപ്പത് വർഷമായിട്ട് തൊഴിൽ ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ കാലങ്ങളായിട്ട് ചെയ്തു പോകുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കാണുമ്പോഴാണ് ഇവർക്ക് തന്നെ തോന്നിയത്, നമ്മൾ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് എല്ലാ വർഷവും ഉണ്ടുറങ്ങുന്ന പോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് എന്തായാലും ഗുരുനാഥൻ്റെ അടുത്ത് പോകണമെന്ന് കരുതി അങ്ങനെ വരും. ഇവിടെ വന്ന് നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ ആവാഹന പൂജയിലേക്ക് വരും. ആവാഹന പൂജയിലേക്ക് വന്ന പിന്നെയാണ് പറയുന്നത് ഈ പൈസ സ്വരുക്കൂട്ടാനുള്ള ഒരു മാർഗം തെളിഞ്ഞു. അപ്പോൾ ഏതൊരു സാധാരണക്കാർക്ക് ഇതിലെത്താൻ പറ്റും. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഈ നാട്ടിലുള്ള എല്ലാവരും, ഇവിടെ എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ ഈ സാധാരണക്കാർക്കൊന്നും ഇങ്ങനെ അറിയില്ല എന്ന് പറയുന്നത്. അതുപോലെ ഇദ്ദേഹം പറഞ്ഞ വലിയൊരു കാര്യം, ഇവിടെ എല്ലാവരും എല്ലാ മാസവും നൂറും പാലും നടത്തും. ഇവിടെ അടുത്തൊക്കെ ക്ഷേത്രങ്ങളുണ്ട് എല്ലാ മാസവും. നമുക്കങ്ങനെയില്ല. നമുക്ക് ഇടവ പത്ത് മുതൽ പിന്നെ കന്യ ആയാലും വരെ ഭഗവാന്മാരുടെ സുഷുപ്തിയാണ്. ഈ സുഷുപ്തി സമയത്ത് നമ്മൾ ധൂമനിവേദ്യം ഹരിദ്രഹോമം നടത്തുന്നത്. ഇദ്ദേഹം പറയുന്നത് തന്നെയാണ്, ഉറങ്ങിക്കിടക്കുന്ന ഒരാൾക്ക് വെറുതെ നമ്മൾ കുറേ ഭക്ഷണം കോരി കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളിലേക്ക് വന്നാൽ മാത്രമേ ഒരാൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഏറ്റവും വലിയൊരു വെളിച്ചം. അപ്പോൾ പലരും പറയും സാധാരണക്കാരല്ലേ രക്ഷപ്പെടില്ല എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ത കുട്ടി അഗ്രികൾച്ചറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇളയ കുട്ടി ബി ഡി എസിന് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് നമ്മുടെ അടുത്ത് പൂജയിൽ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, എന്തായാലും പഠിച്ച് നേടി എല്ലാവരെ പോലെ തന്നെ സാമ്പത്തികം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും അത്യാവശ്യമാണ് മനുഷ്യർക്ക്. അപ്പോൾ എല്ലാവരും പണിയെടുക്കുക. അദ്ദേഹമൊക്കെ പണിയെടുക്കാൻ ഒരു മടിയില്ല കേട്ടോ. ഇപ്പോൾ സീസണല്ല, അപ്പോൾ അതുകൊണ്ട് ഇവിടെ കോൺട്രാക്റ്റായിട്ട് പുല്ല് വെട്ടെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ആളുടെ ഭാര്യ വിളിച്ചപ്പോൾ പറഞ്ഞു ആൾക്ക് അങ്ങനെ ഒരു മടിയൊന്നുമില്ല. എത്ര സമയം ഞാൻ ചോദിച്ചു എത്ര മണിയാകുമ്പോൾ കാണാൻ പറ്റും? അപ്പോൾ അഞ്ച് മണി. അല്ല അഞ്ച് മണിയൊന്നുമില്ല, പണിയെന്ന് പറഞ്ഞാൽ ആൾ കരാറെടുത്താണ് പറഞ്ഞത്. അതുകൊണ്ട് പണിയുടെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ എത്ര പണിയെടുക്കുന്നുണ്ട് പക്ഷെ നേടാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ നേടാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയായിട്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കന്യായില്ലത്തിന് ഇവിടുന്ന് ഒരു ബസ് ഒരു ട്രാവലർ ആളുകളെ പ്രാവശ്യം കൊണ്ടുവരേണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. അപ്പം അവർക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം, എല്ലാ മാസത്തിലും ഭഗവാനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ അനുഗ്രഹം വാരി കൊടുക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം എല്ലാ മാസം വരുന്നുണ്ട്, കൃത്യമായിട്ട് എല്ലാ ആയാലും വന്ന് തൊഴുന്നു, ഭഗവാന്മാരുടെ അടുത്ത് അനുഗ്രഹം വാങ്ങുന്നു. ഇവിടെ കൂടെ വരുന്നവർക്ക് അതിലേക്ക് എത്താനുള്ള ഒരു മനസ്സായിട്ടില്ല. കാരണം അവർ പറയുന്നത് ഇപ്പോഴും അവർ സാധാരണക്കാരെന്നുള്ള ഒരു മൈൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെയും കൂടി ഇതിലേക്ക് എത്തിച്ച് ഇതൊരു പൂജ ആവാഹന പൂജയിലൊക്കെ പങ്കെടുത്ത് ധർമ്മദേവതനെ പ്രീതിപ്പെടുത്തി പിതൃക്കളൊക്കെ പ്രീതിപ്പെടുത്തി ജീവിതം ജയിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി പോകുന്നത്. അപ്പോൾ അദ്ദേഹം എന്തായാലും വല വീശാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് വല വീശിൽ അദ്ദേഹത്തിൻ്റെ ജോലിയിലേക്ക് നമുക്ക് പോകാൻ. ചെമ്മീൻകെട്ടാണ് ഈ കാണുന്നത്. ഇദ്ദേഹം കരാറെടുത്തിട്ടുള്ള ചെമ്മീൻകെട്ടാണ്.
എൻ്റെ വീടിൻ്റെ പണി ഇങ്ങനെ സ്ഥാനം വന്ന് ഗുരുനാഥൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ആ ആ വന്ന് സ്ഥാനം നോക്കി.
സുജിത് കുമാരൻ നോക്കി.
അതിൻ്റെ ആറും വീടിൻ്റെ ആറ് മൂലയായിരുന്നു. പിന്നെ സെപ്റ്റി ടാങ്കി കന്നി അഗ്നികോണിലായിരുന്നു.
ആ ഓൺലൈൻ ആ രണ്ടായിരുന്നു.
പിന്നെ സ്റ്റെപ്പ് രണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ കുറേ റൂമിൻ്റെ കണക്കൊക്കെ തെറ്റായിരുന്നു.
ആ
അപ്പോൾ ഈ കണക്കൊക്കെ വന്ന് നോക്കി എല്ലാം ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞ് ഇങ്ങനെ ഇത്രയും പണികൾ ചെയ്ത് കഴിഞ്ഞാൽ നിമ നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്ന ഒരു ഫീല് നിങ്ങൾക്ക് മാറും.
ആ ശരി, അതെ, ആ ഫീല് മാറി കിട്ടുന്നത്.
അപ്പോൾ അതുപോലെ എനിക്ക് കൈവേദന നേരത്തെ മുതലുണ്ടായി.
ആ
പക്ഷെ പണികളൊക്കെ തുടങ്ങി കഴിഞ്ഞ് വന്നപ്പോൾ ഈ പണി ആരംഭിച്ച് സെപ്റ്റി ടാങ്ക് പൊളിക്കാൻ തുടങ്ങി.
ഉം ഉം
പിന്നെ കൽപ്പണിക്കാരെ കൊണ്ടുവന്ന് റൂമിൻ്റെ ഇതൊക്കെ തുടങ്ങാൻ വന്നപ്പോൾ ഞാനിവിടെ ഭയങ്കര ഞാൻ തന്നെയാണ് പരിക്കിനൊക്കെ കൂട്ടി കൊടുക്കണായിരുന്നു.
ഉം ഉം ഓ
അപ്പോൾ പഴയ ആശുപത്രി പോയിട്ട് ഒരു അഞ്ച് രൂപയുടെ ചീട്ടെടുത്ത് ഗുളിക വാങ്ങിച്ച് ഗുളിക വാങ്ങിച്ചിട്ട് ഒരു രണ്ടാഴ്ചത്തോളം കഴിഞ്ഞപ്പോഴും വേദന മാറിയില്ല.
ഉം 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 ഉം
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഞാൻ എനിക്ക് ആയുർവേദം ഇഷ്ടമാണ്.
ഉം
അങ്ങനെ ഒരു മാസത്തോളം കടമാക്കുടി ആയുർവേദത്തിൽ പോയി.
ഉം
ആയുർവേദത്തിൽ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ച് അപ്പോഴും വേദന മാറണില്ല.
ഉം ഓ
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാറാത്തത് കൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യും, വീട്ടിൽ വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്.
ഉം
റെസ്റ്റ് എടുക്കണമെങ്കിൽ പിന്നെ വേറെ പണിക്കാരെ നിർത്തണം.
അതെ അതെ ഉം ആ പൈസ
ഒരു ആയിരം രൂപ വെച്ച് അത് കൊടുക്കണം. നമ്മുടെ അടുത്ത് വേറെ ഇതൊന്നുമില്ല. അപ്പം അത് പിന്നെ റോസമ്മയുടെ അടുത്ത് പോയിട്ട് ഒരു പത്ത് രണ്ടായിരത്തി ചില്ലാൻ രൂപ മരുന്നൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു രണ്ടാഴ്ചത്തോളം നിന്ന് മരുന്നൊക്കെ ചെയ്തിട്ടും ഈ മാറ്റമൊന്നും വന്നില്ല.
ഉം മാറ്റമില്ല. ആ
അപ്പോൾ പിന്നെ പിന്നെയും നോക്കിയപ്പോൾ വേദനയും വന്നി, പൈസയും ഇല്ല.
ഉം
പൈസ നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ഇവിടെ ലൂർദിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ എക്സ്റേ എടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞപ്പോൾ പറഞ്ഞ് നരമ്പിൻ്റെ ഇത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്.
ഉം ഉം ഉം
അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ ആകുമെന്ന് പറഞ്ഞ്.
ഉം
ആയിരത്തഞ്ഞൂറല്ല, എനിക്ക് വേദന മാറണമെന്ന് പറഞ്ഞ്.
അതെ അതെ.
അപ്പോൾ ആയിരത്തഞ്ഞൂറൊക്കെ ഇത് കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്റർമാർ ആ ഇതൊക്കെ വെച്ച് നോക്കിയപ്പോൾ പറയും ഈ കൈക്ക് കുഴപ്പമില്ല.
ഉം
എന്നിട്ട് അവർ ഇപ്പുറത്തെ കൈക്കും വെച്ച് ഇപ്പുറത്തെ കൈക്ക് വെച്ചിട്ട് പറയണ് ഈ കൈക്കാണ് കുഴപ്പം.
ഉം ഉം
അവർ റിസൾട്ട് തന്നത് ഇതാണ്. പക്ഷെ നമുക്കങ്ങനെ പറഞ്ഞെങ്കിലും അത്രയും പോയില്ല. പക്ഷേ അവിടെ പോയി ഡോക്ടർ പറഞ്ഞു ഈ കൈക്ക് കുഴപ്പമില്ല, ഈ കൈക്കാണുള്ള കുഴപ്പം. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങളുടെ വീടിൻ്റെ സ്ഥാനമൊക്കെ തെറ്റിക്കിടക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് മനുഷ്യ ശരീരം പോലെയാണ് വീടുമെന്ന് അന്ന് മനസ്സിലായി. പക്ഷേ പണികളൊക്കെ നടന്ന് പണിയൊക്കെ തീരാൻ വേണ്ടി പോകുമ്പോൾ സെപ്റ്റി ടാങ്കിൻ്റെ ആ സ്ലാബ് എടുത്ത് ഇട്ടപ്പോൾ ഒരു ചെറിയൊരു പൊട്ട് ഇവിടെ പൊട്ടി. അപ്പോൾ വേദന വന്നപ്പോൾ ആ അഞ്ച് രൂപയുടെ ചീട്ടെടുത്ത് വീണ്ടും പേള ആശുപത്രി പോയി ആ മരുന്ന് വാങ്ങിച്ച് കഴിച്ചപ്പോൾ ആ പണിയും തീർന്ന്. പിന്നെ ഇന്നേ വരെ ആ വേദന അനുഭവപ്പെട്ടിട്ടില്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ശരിയാണെന്ന്,
വാസ്തുവിന്റെ പിഴവ്.
വാസ്തുവിൻ്റെ ഇതാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമുക്കൊരു
അതിപ്പോ എന്താ പറ്റുന്നതെന്ന് വെച്ചാലേ, നമ്മൾ ഈ ആളുകൾ വന്നിട്ട് ആവാഹന പൂജയിലേക്ക് വരുമ്പോഴേ വാസ്തു വലിയ പ്രശ്നമാണ്. നമ്മളത് വാസ്തു നോക്കണം, അത് നമ്മുടെ വാസ്തു വിചാരം നോക്കണം, മാറ്റണം എന്ന് പറയുമ്പോൾ ഇവരുടെ വിചാരം ഉണ്ടല്ലോ തെറ്റുണ്ടാവില്ല. കാരണം എല്ലാവരും കാണുന്ന എന്താ, സമൂഹത്തിൽ ഇങ്ങനെ ആചാര്യന്മാർ വരണു, അല്ലെങ്കിൽ വലിയ വിദഗ്ധന്മാർ വരണം, അവരൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് കുഴപ്പമാണല്ലോ.
ആ
നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റാതെ വരുമ്പോൾ ഇപ്പോൾ നിങ്ങളിവിടെ എല്ലാം ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളും കെട്ടുമുമ്പ് എടുത്തിട്ടുള്ളതല്ലേ. അപ്പൊ ഇത്രയും കെട്ടെടുത്തിട്ട് പോലും നമുക്കൊരു രീതിയിൽ രക്ഷപ്പെടാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു ചെറിയ കെട്ടുകൊണ്ട് പൂജ കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ജീവിക്കുന്നു. അത് മാത്രം ആലോചിച്ചാൽ മതി. മറ്റത് ഈ ലോകം മുഴുവൻ കെട്ടെടുത്ത് എല്ലായിടത്തും പോയി എല്ലാ പണിയും ചെയ്ത് എന്നിട്ടും നീക്കിയിരിപ്പില്ല, കടം മാത്രം. ഇപ്പോൾ ഇതെത്ര നാലേക്കറോ?
നാലാ
ഇപ്പൊ ഈ നാലേക്കർ കൊണ്ട് മാത്രമായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, സുഖമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വന്ന ആവാഹന പൂജ കഴിഞ്ഞ് വീടിന്റെ വാസ്തു ശരിയായി കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവം അതിന് സാധാരണക്കാരോട് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളില്ല. ഇനി വലിയ വിദ്യാഭ്യാസമുള്ളവരോട് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാലേ സമൂഹത്തിലുള്ള ആ ഒരു മണ്ടത്തരമാണ്, ശരിയായിരിക്കും എന്നുള്ളൊരു ധാരണയാണ്. ആ ധാരണ ശരിയല്ലല്ലോ. അപ്പൊ അത് ഏറ്റവും വലിയൊരു അനുഭവമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു അനുഭവമാണ്. പ്രകാശ് എന്ന് പറഞ്ഞ ആള് പിഴലി, ഇപ്പൊ ഇവിടെ പിഴലല്ലേ, പിഴല ഈ കാണുന്ന ഈ പ്രദേശം മുഴുവൻ ഇദ്ദേഹം മുപ്പത് കൊല്ലമായിട്ട് ഇങ്ങനെ പല പല സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി നടത്തി കൃഷി നടത്തി അവസാനം നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ നാലേക്കർ മാത്രമേ ഉള്ളൂ.
ഏഴ് ആ.
ഈ നാലേക്കറിലേക്ക് ഒതുങ്ങി ഒതുങ്ങി. പക്ഷേ ഏലസം ധരിച്ച് ആവാഹന പൂജ കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് മാത്രം ഇപ്പൊ ജീവിച്ച് സുഖമായിട്ട് പോകുന്നുണ്ട് അല്ലേ. അപ്പൊ അതാണ് ഏറ്റവും വലിയ അനുഭവം. അപ്പൊ ആള് എല്ലാവരും മനസ്സിലാക്കുക, ഏതൊരു സാധാരണക്കാരനും ജീവിതത്തിൽ നല്ല മുഖ്യധാരയിലേക്ക് വരാൻ സാധിക്കും, മക്കൾ നല്ല രീതിയിൽ പഠിക്കും, ജീവിതം ജയിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ്. നമുക്ക് എന്തായാലും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് തന്നെ ഈ വീഡിയോ സമർപ്പിക്കാം എല്ലാവർക്കും.